നമസ്കാരം. നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എന്റെ നിശബ്ദ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്ന് അറിയാൻ വേണ്ടി വന്നതാണ് സത്യത്തിൽ. ആ വരവ് വന്നപ്പോൾ യാദൃച്ഛികമായിട്ടൊരു അതിഥിയെ കിട്ടി. അതിഥി ഇങ്ങനെ മുങ്ങി നടക്കുകയായിരുന്നു. മെയിൻ സ്ട്രീം ചാനലുകൾ മറ്റുള്ളവരെ കാണാതെ ഇങ്ങനെ മുങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓഫീസിന്റെ താഴത്തോടെ ഒരാളിങ്ങനെ പോകുന്നുണ്ട്. ആളെ നിങ്ങൾക്കറിയാം, ബലമായിട്ട് പിടിച്ചെന്റെ കൂടെ ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുമുണ്ട്, പറയാനുമുണ്ട്. കാരണം ഇത്തരം ഒരു വേദിയിൽ nilambur election ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ പ്രതീക്ഷിച്ചല്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അദ്ദേഹം വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അത് ചോദിക്കാം. ഇനി മുഖവുര പറയുന്നില്ല. ഷിരൂരില് നമ്മുടെ സഹോദരന് വേണ്ടി 72 ദിവസം അവർ വലിയ ത്യാഗം അനുഭവിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട Manaf. Manaf, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ മെയിൻ സ്ട്രീം ചാനലിൽ നിന്ന് മുങ്ങി നടക്കുന്നത്?
ഒന്നുമില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിനേക്കാൾ വലിയ ഒന്ന് PV അൻവറിന്റെ ഒരു പ്രവർത്തനം കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു നേരം വൈക്കം, അതുപോലെ തന്നെ ഒരുപാട് മറ്റുള്ള പാർട്ടികൾക്കുള്ള സന്നാഹത്തിന്റെ ഒരു പോരായ്മ ഇവിടെ ഉണ്ട്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ ഇതിലേക്ക് വരുന്നതിന് ഒരു കാര്യം ചോദിക്കട്ടെ. ഷിരൂരില് അർജുൻ അന്ന് 72 ദിവസം അവിടെ ഉണ്ടായിരുന്നുള്ള ആമുഖത്തിൽ പറഞ്ഞ പോലെ, പക്ഷെ ഇന്ന് അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത നിലമ്പൂരിൽ പിന്നെ അൻവറിനൊപ്പം കാണുന്നുണ്ട്.
അല്ല,
അൻവറിനൊപ്പം മാത്രമല്ല, കഴിഞ്ഞ ദിവസം യൂസുഫ് പത്താനോടൊപ്പം നിങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ചും കണ്ടു. അപ്പൊ ഈ അർജുന് വേണ്ടി നിലകൊണ്ട അതേ ഒരു നിലപാടിലുള്ള ഒരു മനാഫ് PV അൻവറിന് വേണ്ടി നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി എന്തെങ്കിലും ഒരു മാച്ചിങ് ഉണ്ടാവൂലേ?
അതുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ത് വിഷയത്തിൽ ഇറങ്ങിയാലും അതിൽ 100% എഫേർട്ട് ഇടുക എന്നുള്ളതാണ്. അപ്പം ചാനലിന്റെ മുന്നിലേക്ക് വരാൻ കഴിയാത്തതിന്റെ കാരണം അതാണ്. ഏൽപ്പിച്ച ദൗത്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്. എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന്റെ പിന്നിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളിലേക്ക്.
ഏൽപ്പിച്ചത് PV Anvar ഏൽപ്പിച്ചതാണോ ഏറ്റെടുത്തതാണോ? ഏറ്റെടുത്തതെന്നാണ് ഞാൻ കേട്ടത്.
അതെ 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 ഞാൻ തന്നെ. കാരണം PV അൻവറിന്റെ നിലപാടുകൾ, അദ്ദേഹം ഉന്നയിച്ച പല പല ചോദ്യങ്ങൾക്കും കേരള സമൂഹത്തിൽ വിലയുള്ള ഒരു ചോദ്യങ്ങളാണ്. ഇന്ന് ഏതൊരു സാധാരണ മനുഷ്യനും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് PV Anwar ഉന്നയിച്ചത്. ഇന്ന് അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളാണ് PV Anvar പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചത്. ഇതിനെ ഒരു യഥാർത്ഥ രീതിയിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും കൊണ്ടുപോകണമെന്നായിരുന്നു എന്റെ പേഴ്സണൽ അഭിപ്രായം.
തീർച്ചയായിട്ടും PV Anvar നിലമ്പൂരില് കർഷകർക്ക് വേണ്ടി എടുത്തു വെച്ചത് അവിടുത്തെ വന്യമൃഗ ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ അറിയാലോ, മലപ്പുറം ജില്ലയെ ഇല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാക്കി മാറ്റാൻ വേണ്ടി നടത്തിയിട്ടുള്ള ആസൂത്രിത ശ്രമം. അപ്പൊ അതിനൊക്കെ എതിരെ PV Anvar വളരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. പക്ഷെ ഉദ്ദേശിച്ച പിന്തുണ കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ട്. അതാണോ PV അൻവർക്ക് കൂടാനുള്ള കാരണം?
സ്വാഭാവികമായിട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു സത്യം വിളിച്ചു പറയുമ്പോൾ പല ഭാഗത്തുനിന്ന് ശത്രുത കൂടുന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. ആ ഒരു നിലക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണ ഉണ്ട്. ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അദ്ദേഹം ആർക്ക് വേണ്ടിയിട്ടാണ് ശബ്ദിച്ചത്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം നയിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹം വ്യക്തിപരമായിട്ട് ഈ പ്രാവശ്യം ഇലക്ഷന് നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ കുറച്ച് മുന്നൊരുക്കങ്ങൾ കുറച്ച് വൈകിപ്പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾ കൊട്ടിക്കലാശം വരെ ഒഴിവാക്കിയിട്ട് ആ സമയം കൂടി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ നിന്നത്. അത്ര സമയം കുറച്ച്, അത് ആ സമയം കൂടി ലാഭിക്കാലോ, അതിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ.
അത് ശരിയാണ്. അതൊരു മാതൃകയായിട്ട് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കൊട്ടിക്കലാശത്തിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ PV അൻവറിന്റെ ശക്തി ഒരുപക്ഷെ മറ്റുള്ളവർ അറിയില്ലായിരുന്നു തോന്നുന്നു. 2 ദിവസം മുമ്പുള്ള ഒരു ശക്തി ജനങ്ങൾ കണ്ടതാണല്ലോ,
അതെ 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 അതെ.
അല്ലേ? ഞായറാഴ്ച നടത്തിയത്
ആ ഒരു കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയായിട്ടും ഞങ്ങൾക്ക് തോന്നും.
മാറും, അത് സ്വാഭാവികം.
അതെ അതെ, ജനങ്ങൾക്ക് റോഡ് മൊത്തം ബ്ലോക്കാക്കി ആ സമയം ജനങ്ങളുടെ ഇടയിൽ പോയി നമ്മളെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റാം. അതൊക്കെ തന്നെയാണ് കൊട്ടിക്കലാശം ഒഴിവാക്കിയത്.
ഈ വയനാട് ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞിട്ടേ, മുണ്ടക്കൈ ചൂരൽമല ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞിട്ട് മനാഫ് അവിടെ കുറച്ചു പേർക്ക് ചെറിയ രീതിയിലെങ്കിലും തന്നാൽ കഴിയുന്ന അണ്ണാ കുഞ്ഞും തന്നാലായിരുന്ന രീതിയിൽ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തായിട്ട് അറിയുന്നുണ്ട്.
അതെ,
പക്ഷെ നമ്മുടെ സർക്കാർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അൻവറിന്റെ നിലപാട് എന്താണ് അറിയും?
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗമായിട്ട് ജനങ്ങളുടെ ആ പ്രയാസത്തിൽ പങ്കുചേരുന്ന തന്നെയാണ് PV അൻവറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഈ ഇലക്ഷന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളിൽ ജനങ്ങൾ എവിടെയൊക്കെ അതുപോലെ തന്നെ ആ വിഷയം ഉന്നയിക്കേണ്ടതുണ്ട്. ഇത്രയും വലിയൊരു പണം
കിട്ടിയിട്ട് ഏതാണ്ട് 800 കോടി രൂപയോളം കിട്ടി.
കിട്ടിയിട്ട്, അതെ, അത്രയും പണം കിട്ടിയിട്ട് ഈ വൈകി പോണത്, അത് മാത്രമല്ല ഉണ്ടാക്കി കൊടുക്കുന്ന വീടിന് ഏൽപ്പിച്ച കോൺട്രാക്ടൊക്കെ വലിയ എമൗണ്ടിന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ അതിലൊക്കെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഇനി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കേണ്ട ഒരു ദൗത്യം PV അൻവറിനുണ്ട്. അതുപോലെ തന്നെ ഈ അമ്മമാര്, ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളെ അമ്മമാര് ഇന്ന് മഴ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ. ഇതിനൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഗവൺമെന്റിന് വളരെ ചെറിയ സമയം കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ കഴിയണതാണ്.
ശരി, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് പിന്നെ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ്, അതില് യുവാക്കള് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. മഴ കൊണ്ട് വെയിൽ കൊണ്ട് അവരുടെ മീശ പഠിച്ച് മുട്ട അടിച്ച് പുല്ല് തിന്ന് വൈക്കോല് തിന്നുണ്ടായിരുന്നു. നമ്മുടെ സർക്കാർ കണ്ടില്ല. അതിനുശേഷം വനിതാ പോലീസിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെ കണ്ടില്ല. അതിനെ തുടർന്ന് ഇപ്പൊ ആശാ വർക്കർ. പക്ഷെ അപ്പോഴും പിന്നാമ്പുറത്ത് കൂടി ആൾക്കാർ ജോലിക്ക് കയറുന്നുണ്ടല്ലോ.
വേണ്ടപ്പെട്ടവരെ പിടിച്ചു ചേർക്കുന്നുണ്ടല്ലോ.
അതാണല്ലോ മാറ്റേണ്ടത്.
PV Anvar കഴിഞ്ഞ ദിവസം അത് പറഞ്ഞത് കേട്ടു.
അതാണ് അത്തരം കാര്യങ്ങളാണ് മാറ്റപ്പെടേണ്ടത്. ഒരു സർക്കാർ എന്ന് പറയുന്നത് വെറും ഇപ്പൊ സർക്കാർ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ മാത്രമല്ല, മൊത്തം കേരളത്തിന്റെ സർക്കാരാണത്. കേരളത്തിലുള്ള എല്ലാവരെയും തുല്യമായിട്ട് പരിഗണിച്ചിട്ട് വേണോ ഓരോ സർക്കാരുകളും മുന്നോട്ട് പോകാൻ. ഏതൊരു മനുഷ്യന്റെ പ്രയാസവും അത് നമ്മളെ കേരളത്തിന്റെ പ്രയാസമായി കണക്കാക്കിയിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയണം. അവിടെ എവിടെയാണ് ഇത് പരാജയപ്പെടുന്നത് എന്നാണ് നോക്കേണ്ടത്. അത് ജനങ്ങളെ ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്.
PV അൻവറിനോടൊപ്പം ഏതായാലും അന്ന് ഷിരൂരിൽ നിലകൊണ്ട അതേ നിലപാടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ PV അൻവറിനോടൊപ്പം, അല്ലെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് വഞ്ചന, മറ്റൊരു ഭാഗത്ത് അനീതി, അപ്പോ ജനങ്ങളോടുള്ള അനീതി, അപ്പൊ ഇതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് സ്വതന്ത്രമായി ഇറങ്ങി ഒറ്റയ്ക്ക് നിന്ന് അടിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന ഒരാളാണ് PV Anvar. അപ്പൊ അങ്ങനെ ഒരാളോടൊപ്പം കൂടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരെ വോട്ടർമാർ, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പായി, ഇന്നിപ്പോ നിശബ്ദ പ്രചരണമാണ്, ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, PV Anvar ജയിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരുകാർക്ക് എന്താണ് ഇനി പ്രത്യേകിച്ച് ഗുണം? കഴിഞ്ഞ 9 വർഷമായിട്ട് PV Anvar ആയിരുന്നല്ലോ നിലമ്പൂരിലെ MLA ആയിട്ട് ഉണ്ടായിരുന്നത്.
പഴയ ഒരു PV Anvar ആയിരിക്കൂല ഇനിയുള്ള കാലങ്ങളിൽ PV Anvar. അതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത ആളുകളിലും ഒരുപാട് ആളുകൾ ഇപ്രാവശ്യം കൂടിയിട്ടുണ്ട്.
ഒരു കക്ഷിയുടെ ഭാഗമായി നിലകൊണ്ടതിലുള്ള ചില അപജയങ്ങളുണ്ടാവും.
അതെ, അവിടെ കുറെ പരിമിതികളുണ്ട്. നമ്മളിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ കീഴിൽ പ്രവർത്തിക്കുമ്പം ആ രാഷ്ട്രീയ പാർട്ടിന്റെ ഐഡിയോളജി, അതുപോലെ തന്നെ അവര് അതിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷന്റെ അപ്പുറത്തേക്ക് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞ ഒരു നല്ലൊരു നേതാവായി മാറാൻ കഴിയുക. അതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ് PV Anvar എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ചെറു സംഘമായിട്ട് പോലും PV Anvar തുടങ്ങിയ ആ ഒരു മൂമെന്റ് ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് പന്തലിച്ച് നടക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പം മറ്റുള്ള പാർട്ടികൾക്ക് എല്ലാ സന്നാഹങ്ങളും ഉണ്ട്. MLA ഓരോരോ ചെറിയ ബൂത്തിലേക്ക് വരെ MLA-മാരെ നിയോഗിച്ച് അങ്ങനെയുള്ള ഒരു ഇതാണ്. ഒരുപാട് സെലിബ്രിറ്റികൾ.
അതിന് കാരണമായി എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞിരുന്നത് 4000 വോട്ട് മാക്സിമം പിടിക്കുന്നായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ആ ഒരു പ്രകടനം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഒരു മൊത്തത്തിലൊന്ന് ഉണർന്നു തോന്നുന്നല്ലേ?
അത് നാളത്തോട് കൂടിയിട്ട് വോട്ടിംഗ് കഴിയും.
തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകാനായിട്ട് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? അതിന്റെ ഭാഗമാണോ PV Anvar?
ഇല്ല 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 ഇല്ല. അത് ഞാൻ രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഭാഗമല്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ നിൽക്കാന്നുള്ളതാണ് വിചാരിക്കുന്നത്. എന്താ അറിയില്ല, എവിടെ ദൈവം എന്നെ എവിടെ എത്തിക്കും എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇപ്പം അങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ജനങ്ങളെ അറിയിച്ചിട്ടേ ഇറങ്ങുള്ളൂ. പക്ഷെ ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നീതികേട് ഫീൽ ചെയ്തത് കൊണ്ടാണ്
PV Anvar നിൽക്കാൻ വേണ്ടി നിലകൊണ്ടത്.
നിൽക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടികൾക്കൊക്കെ ഒരുപാട് സെലിബ്രിറ്റികളാണ് രംഗത്തുള്ളത്. ഇവിടെ ഈ ഭാഗത്താണെങ്കിൽ പാവപ്പെട്ട കുറച്ച് തൊഴിലാളികൾ മാത്രമുള്ള ഒരു മുന്നേറ്റമാണ്.
അല്ല, മനാഫിനെ മലയാളികൾക്ക് കംപ്ലീറ്റ് അറിയാലോ, ഒരു സെലിബ്രിറ്റി ആയിട്ട് സ്വയം അംഗീകരിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ.
അല്ല, ഇന്റെ കാര്യമല്ല ഞാൻ പറയണത്. മറ്റുള്ളവർക്കൊക്കെ MLA MP. ഞാൻ ഇതിലൊരു തമാശ ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മള് ഈ ഇപ്പം അവിടെ ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലമ്പൂര് ഓരോ വീടുകളിലും കേറുന്നത് MLA മന്ത്രിമാരൊക്കെയാണ്.
അവർക്കൊക്കെ വീട് അറിയും അല്ലേ?
അല്ല, അതെ, ഈ മന്ത്രിമാരൊക്കെ ഈ സാധാരണ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് കുട്ടികളെ എടുക്കുന്നത് താലോലിക്കുന്ന ഈ മന്ത്രിമാരെ അടുത്തേക്ക് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ വീട്ടിലുള്ള ആളുകളൊന്ന് തിരുവനന്തപുരം പോയിട്ടൊന്ന് ആ മന്ത്രിനെ ഒന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാല് ആ മന്ത്രിന്റെ തനി സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും.
പണ്ടറിയില്ലായിരുന്നു അവർക്ക് വീടുകൾ.
ഞാൻ അനുഭവിച്ചതാണ്. നമ്മൾ ആ മന്ത്രിത്തിന്റെ മുന്നിൽ കെട്ടി കിടക്കേണ്ടി വരും. ഒരു അപ്പോയിന്റ്മെന്റ് പോലും കിട്ടൂല. അങ്ങനെയുള്ള, അതായത് ഇവർക്ക് ആരെന്നൊന്നും അറിയില്ല. ഇത് ഈ ടൈപ്പ് നാടകങ്ങള് അറ്റ്ലീസ്റ്റ് ബുദ്ധിയുള്ള കേരളത്തില് ഒഴിവാക്കി പിടിക്കാവുന്നതുള്ളൂ. നമ്മളെ ഈ മന്ത്രിമാരൊക്കെ വന്ന് ഇങ്ങനെ താലോലിക്കുന്ന കാണുമ്പോ വിചാരിക്കും, വോട്ട് ചെയ്യേണ്ട ആളുകൾ വിചാരിക്കും ഇവരൊക്കെ നമ്മളെ സ്വന്തം ആരോ ആണ്.
ആ കാര്യത്തിൽ എന്തായാലും PV Anvar ഭാഗ്യവാനാണെന്ന് തോന്നുന്നു. കാര്യം അദ്ദേഹം എല്ലാവരുടെ മുന്നിൽ നിന്ന് കൊടുക്കാറുണ്ട്.
അല്ല, അത് ഈ അതെ,
കഴിഞ്ഞ ദിവസം കട്ടൻ ചായ കുടിച്ചോണ്ട് ഒരു പീടികയിൽ കണ്ടല്ലോ, മറ്റുള്ളവർ ടെൻഷൻ അടിച്ച് ആകെ നടക്കുന്ന സമയത്ത് മൂപ്പര് ചായയും എന്താണ് എന്തൊക്കെയോ നെയ്യപ്പൊക്കെ കഴിച്ചോണ്ടിങ്ങനെ നിൽക്കുന്ന കൂളായിട്ട്.
ആ കൂളാണ് ആള്. അതെ, ആള് കൂളാണ്. ഞാൻ വ്യക്തിപരമായി പരിചയമുള്ളതാണ്. എന്ത് മല ഇടിഞ്ഞു വന്നു കഴിഞ്ഞാലും ആള് ശാന്തനാണ്. പിന്നെ അതുപോലെ തന്നെ PV Anvar പറഞ്ഞ ഒരു കാര്യമുണ്ട്, വിരുന്നുകാരൊക്കെ നാളെ അങ്ങോട്ട് പോകും. അതായത് ഈ കാണുന്ന ആളുകളെ കണ്ടിട്ട്, ഈ ഒരു സന്നാഹങ്ങൾ കണ്ടിട്ട് വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്യേണ്ടത് യഥാർത്ഥ വിഷയങ്ങൾ എന്താണ് സമൂഹത്തിലുള്ളത്, നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെ പോക്കറ്റിലും കാലിയാ, പോക്കറ്റ് കാലിയാ, പണമില്ല, കച്ചവടമില്ല, പ്രയാസങ്ങളാണ്. പിന്നെ മേക്കൊണ്ടിട്ട് ഈ മഴ, ഈ വറുതിയുടെ കാലാണ്, സ്കൂൾ തുറന്നിക്കണ്, പല പല പ്രയാസങ്ങളും ഓരോ സാധാരണക്കാരനും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഭരണം വിലയിരുത്താൻ ഓരോ വീട്ടുകാർക്കും കഴിയും, ഓരോ വ്യക്തിക്കും കഴിയും. തന്റെ പോക്കറ്റിൽ എന്തുണ്ട് എന്ന് ആലോചിച്ചാൽ മതി. എന്റെ പോക്കറ്റിൽ അത്യാവശ്യം മോശമില്ലാത്ത കാശുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്നെ ഭരിക്കണ ആ ഭരണം നല്ലതാണെന്ന് വിലയിരുത്തിയാൽ മതി. ഇവിടെ ഇപ്പൊ എല്ലാരും പ്രയാസപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്. അത് അതിനെ സ്വാധീനിക്കാൻ ഏക ആളുകൾക്കേ കഴിയുള്ളൂ. അത് ആരാണോ ഭരിക്കുന്നത് അവർക്കേ കഴിയുള്ളൂ. പണം ഉണ്ടാവണം ആളുകളുടെ കയ്യിൽ, ചെലവിന്, നിത്യ ചെലവിന്. ദുരിതത്തിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ഇലക്ഷന് ഞാൻ മനസ്സിലാക്കുന്നത് ഒന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഭരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നല്ലവണ്ണം ഭരിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ താഴെ ഇറക്കും എന്നുള്ള ഒരു ബോധം ഭരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കണ്ട ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, PV Anwar നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഒരു അഴിമതിയെക്കുറിച്ച്, കോടികളുടെ ഒരു അഴിമതിയെക്കുറിച്ച്. ആ അഴിമതി നടന്നുവെന്ന് അതിന്റെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുമുണ്ട്, കോടികളുടെ അഴിമതി നടന്നു എന്നത്. അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണെന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂരിൽ മത്സരിക്കുന്നത്. ആ ചോദ്യം നിയമസഭയിൽ ഉന്നയിച്ചത് PV അൻവറാണ്. അതിന് മറുപടി പറഞ്ഞത് പിണറായി വിജയനാണ്. അപ്പോ അങ്ങനെ ഒരാൾ UDF സ്ഥാനത്തേക്ക്, പിന്നെ PV Anwar ഉയർത്തിവിടുന്ന ജനങ്ങളെ ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില പിണറായിസത്തിന്റേതായ ചില നടപടികളുണ്ട്, നിലപാടുകളുണ്ട്. ആ നിലപാടിന്റെ പ്രതിനിധിയാണ് മറുവശത്ത് നിന്ന് മത്സരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് PV Anwar മത്സരിക്കുന്നത് എന്നുള്ള അവർ വലിയൊരു പ്രസക്തിയുള്ള ചോദ്യമാണ്. പക്ഷെ അത് PV അൻവറിന് മനസ്സിലായിട്ടുണ്ടോ?
അദ്ദേഹം എന്താ പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം ഉന്നയിച്ച ഓരോ ആരോപണവും വ്യക്തമായിട്ട് അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങളാണ് ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചത്. അതിന് അദ്ദേഹം ഇപ്പൊ ഒരു MLA എന്നുള്ള നിലക്ക് ഒരുപാട് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാളായിരിക്കും. ആ തെരഞ്ഞെടുത്ത ആളുകളോട് ഒരു ബാധ്യത, ഒരു കടപ്പാട് ഒക്കെ ആ MLA കാണിക്കേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഏത് പ്രവൃത്തി ഉണ്ടായാലും MLA എന്താക്കണം, അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ആ പ്രതികരിക്കലിലാണ് ഇപ്പം സ്വാഭാവികമായിട്ടും അവസാനം MLA സ്ഥാനം രാജിവെക്കണയിലേക്ക് കലാശിച്ചത്. ഇനി സ്വതന്ത്രമായിട്ട് ജയിച്ചിട്ട് പോരാട്ടം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യൂസുഫ് പത്താൻ ക്രിക്കറ്റർ, അതേ ഒരു വേറിട്ട ഒരു പൊളിറ്റിക്സിലും അതേപോലെ സ്പോർട്സിലും ഒരു വേറിട്ട ഒരു കഥാപാത്രമാണ് ആള്.
അതെ,
അദ്ദേഹത്തിന്റെ വരവ് എത്ര കണ്ട് PV അൻവറിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്?
തീർച്ചയായിട്ടും PV Anwar ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഓൾറെഡി ഉള്ളതാണല്ലോ.
അല്ല, തൃണമൂലിന്റെ ആൾക്കാരും വരില്ല. തൃണമൂൽ
സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണെങ്കിൽ പോലും PV അൻവറിന് സ്വന്തമായ ഒരു സ്ഥാനം മാനങ്ങളുള്ള ഒരു പാർട്ടി ഉണ്ട്. ആ പാർട്ടിന്റെ എല്ലാ ആളുകളും ഇതൊരു ബൈ ഇലക്ഷൻ ആയതുകൊണ്ടായിരിക്കും വെറും യൂസുഫ് പത്താനിൽ ഒതുങ്ങിയത്. വരും ഇലക്ഷനുകളിലൊക്കെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ എത്തും.
Manaf മണ്ഡലം മുഴുവനൊന്ന് സഞ്ചരിച്ചിട്ടുണ്ടാവുമല്ലോ. എന്താണ് ജനങ്ങളുടെ അഭിപ്രായം? എന്താണ്
ജനങ്ങള്, സാധാരണപ്പെട്ട ജനങ്ങള് PV Anwar ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ പോത്തുകല്ലിലൊക്കെ ദുരന്തമുണ്ടായ സമയത്ത് മാസക്കണക്കിൽ അവിടെ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒറ്റ കൊല്ലം കൊണ്ട് വലിയൊരു പാലം ഉണ്ടാക്കുന്ന വാക്ക് കൊടുത്ത് അത് ഉണ്ടാക്കി. അതേമാതിരി തന്നെ അവിടെ PV Anwar ഉണ്ടാക്കിയ ഒരുപാട് വീടുകൾ ഞാൻ കണ്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് വരെ പണം എടുത്തിട്ട് ചെലവാക്കിയ പല കാര്യങ്ങളും കണ്ട്, ഈ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേതാവ് ഇവിടെ തുടരണം എന്നുള്ള നിലപാടിലേക്ക് ഞാനും എത്തിയത്.
നിലപാടിലേക്ക് മനാഫ് എത്തിയത്.
അതെന്തായാലും തീർച്ചയായിട്ടും കൈമേയ് മറന്ന് ഞാൻ ഇവിടെ തന്നെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നാളെ അതിന്റെ റിസൾട്ട് കാണാന്ന് വിചാരിക്കും.
മനാഫെ, നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. മനാഫിന്റെ മനസ്സിൽ ഒരു രാഷ്ട്രീയക്കാരനുണ്ടെന്ന് അറിയാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം ആയിക്കൊള്ളണമെന്നില്ല. അപ്പോ ജനങ്ങളുമായി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇന്നത് കിട്ടണം ഇങ്ങനെ കിട്ടണം എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ PV Anwar ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ, മൂല്യങ്ങൾ, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിനനുസരിച്ച് ഇപ്പോ PV അൻവറിന് സപ്പോർട്ട് നിൽക്കുന്നു. അതേസമയം മനാഫ് പറയുകയും ചെയ്യുന്നു എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടി ഇപ്പൊ ഇല്ല എന്ന്. ഭാവിയിൽ ഒരു രാഷ്ട്രീയ പ്രവേശനം സാധ്യതയുണ്ടോ? എന്താണ് അതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്?
ഞാൻ ഈ സമയം വരെ അപ്പൊ അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ നോക്കണത് പ്രസക്തമായ കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ട് അതിനൊരു ഉത്തരമില്ല. അതിനെ ആ ചോദ്യങ്ങൾ ഏറ്റുപിടിക്കേണ്ട മറ്റുള്ള ആളുകള് അദ്ദേഹത്തെ തള്ളിക്കളയണ്. ഈ സമയത്താണ് ഞാൻ എന്താക്കണത്, ഇതിലേക്ക് വരുന്നത്. എന്റെ ഓൾറെഡി ഞാൻ എന്റെ ഉള്ളിൽ ഒരു രാഷ്ട്രീയം ഉണ്ടാവും. എന്റെ പിതാവ് ഒരു അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം ഈ ഒരു മൂമെന്റിൽ ഞാൻ അതിലേക്ക് മനസ്സുകൊണ്ട് പോലും ആലോചിക്കുന്നില്ലെങ്കിലും പക്ഷെ
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു
രാഷ്ട്രീയം അത്ര മോശമുള്ള ഒരു ഫീൽഡൊന്നല്ല. രാഷ്ട്രീയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചെറുപ്പക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരണം, പുതിയ പുതിയ ഐഡിയകൾ കൊണ്ടുവരണം. രാഷ്ട്രീയത്തിൽ സത്യത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയാ, ആടിനെ പട്ടിയാക്കണ ചില പ്രവൃത്തികളൊക്കെ ചില ആളുകൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് എന്താ ആട് ആട് പട്ടി പട്ടി എന്നുള്ള ലെവലില് നേരാ വഴിക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുകൂടി കാണിക്കണം. അങ്ങനത്തെ നേതാക്കന്മാരും ഇന്ത്യയിൽ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ സാധാരണക്കാരന്റെ പ്രയാസവും സ്വന്തം പ്രയാസമായിട്ട് കാണാൻ കഴിയണം. ഒരുത്തന്റെ വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആ വേദനയിൽ അതിന് പരിഹാരം കാണാൻ കഴിയണം. വെറും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കതറിട്ടിട്ട് നമ്മൾ എന്താ പറഞ്ഞ ഒരു ശീതീകരിച്ച വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു നടക്കുന്ന ഒരു ആ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സാധാരണക്കാരിൽ ഒരാളായി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. പരിഹാരം നിർബന്ധം. അത് കേട്ട് മാത്രം പോരരുത്. അവിടെ അതിനെ ഒരു പരിഹാരം ഉണ്ടാക്കി അവര് ഓരോ വ്യക്തികളെയും നമ്മളെ ഒരു ഭരണകർത്താവ്, ഒരു നേതാവ് അവന്റെ കീഴിലുള്ള എല്ലാ വ്യക്തികളെയും എന്താണ് ഉൾക്കൊണ്ട് അവർക്കൊരു എന്താ പറഞ്ഞ ആശ്വാസം നൽകിയിട്ട് പോണ ഒരു ഭരണം കാഴ്ചവെക്കാൻ കഴിയണം. അത്തരത്തില് ഉണ്ടായാലേ മുന്നോട്ട് പോകുള്ളൂ. ഇപ്പൊ എന്റെ ഒരു വിഷയം തന്നെ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞും അറിയാതെയും പൊതുസമൂഹം അറിയാതെയും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയിൽ ചില വിഷയങ്ങൾ എനിക്ക് വരുന്നത് ഇന്നാൽ കഴിയൂല, എനിക്ക് കഴിയൂല. ഒരു നേതാവ്, ഒരു MLA-ക്കോ മറ്റുള്ള സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് അത് പരിഹരിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള ആളുകളെ ഞാൻ ബന്ധപ്പെടുമ്പോ ഒരു പുച്ഛ മനോഭാവം സ്വയം എനിക്ക് തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യം അത്രയും ഞാൻ ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യത്തിനല്ലാതെ ഒരു നേതാവിനെയും വിളിക്കാൻ നിൽക്കാറില്ല. അതിനുള്ള സമയമില്ല. ഒരു നേതാവിന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാനുള്ള താല്പര്യമില്ല. അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരു പാവപ്പെട്ടവന്റെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യത്തിന് ഏതൊരു നേതാവിനെ വിളിക്കുമ്പോഴും അവഗണന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ചില സമയത്ത് ആലോചിക്കും എന്തുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങിക്കൂടാന്ന്. പക്ഷെ എന്താന്ന് കഴിഞ്ഞാല് ഇതിലിറങ്ങുന്നതോട് കൂടിയിട്ട് ഞാൻ ചെറുപ്പകാലത്ത് അനുഭവിച്ചതാണ് എന്റെ പിതാവിനെ. ചെറുപ്പകാലത്ത് എനിക്ക് മറ്റു നമ്മളെ കാര്യങ്ങൾക്ക് കിട്ടാറില്ല. ജനങ്ങളുടെ ഉള്ളിൽ ഓടി നടക്കുന്ന ഒരു പിതാവിനും. അപ്പോ അതുപോലെ ഞാനായിട്ട് എന്റെ മക്കൾക്ക് ഫാമിലിക്കും എന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കാരണമാണ് ഇപ്പൊ തന്നെ ഈ ഒരു ഇലക്ഷൻ തുടങ്ങിയ മുതൽ വീട്ടിൽ മര്യാദയ്ക്ക് എന്നെ കിട്ടിയില്ല. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇറങ്ങണം, സമർപ്പിക്കേണ്ടതാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമർപ്പണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലേ എന്താവുള്ളൂ, ആ ജനങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ.
അതിനെ തക്കവണ്ണം അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന പാർട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പൊ മുഖ്യധാരാ പാർട്ടികളില്ല. ചെറിയ ചെറിയ ചില പാർട്ടികൾ മാത്രമാണ് ആ മൂല്യം ഉൾക്കൊള്ളുന്നത്.
മൂല്യങ്ങൾ വേണം. മൂല്യങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടിയുറച്ച്
ചെറിയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികളായിട്ടുള്ള ചില പാർട്ടികളാണ് ആ മൂല്യം ഇന്ന്. പക്ഷെ പ്രത്യക്ഷത്തിൽ മറ്റുള്ളവർ സമ്മതിച്ചു തരില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവരാണ് ഇന്നത് കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പൊ അവരിലേക്ക് അടുക്കുമെന്നാണ് മനാഫ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അപ്പൊ ആ പാർട്ടിന്റെ കൂടെ നിൽക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമയമായില്ല. സമയമാകുമ്പോ നമുക്ക് അങ്ങനത്തെ കാര്യത്തിലേക്ക് എന്തായാലും പൂർണ്ണമായിട്ടും ഒരു
ഒരു രാഷ്ട്രീയക്കാരനെ പ്രതീക്ഷിക്കാം അധികം വൈകാതെ.
അല്ല, ഒരു ആത്മാർത്ഥത ഉണ്ടാവണം. നമുക്ക് ഒരു ആത്മാർത്ഥത ഉണ്ടാവണം ഈ പൊതുസമൂഹത്തിനോട്.
നമ്മളെന്തായാലും ഒരു മരണം ഒരു ദിവസം ഉള്ളതാണ്. ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാനില്ല. ഇവിടെ ചെയ്ത് വെക്കണ നല്ല പ്രവൃത്തികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനൊരു ദൈവം എന്നെ എന്തിനോ നിയോഗിച്ച മാതിരി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു സമയം വരുമ്പോ തീർച്ചയായിട്ടും എല്ലാരെയും അറിയിച്ചിട്ട് അതിലേക്ക് ഇറങ്ങും.
ഏതായാലും വളരെ സന്തോഷം, തിരക്കിട്ട് ഉള്ള പ്രചരണത്തിനിടയ്ക്ക് ഒന്ന് തന്നതില്.
അതെ.
Different angles. Don't forget to subscribe and support this channel.